നമ്മുടെ കുഞ്ഞു മോഡൽ സ്കൂളിൽ പോയ കാരണം ഇന്നെനിക്ക് ഫൈനൽ ലുക്ക് കാണിക്കാൻ നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഗോൾഡ് ബ്രേസ്ലെറ്റ് കണ്ടിട്ട് ആ മോഡൽ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. സെയിം അതേ രീതിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയണം. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഹലോ, ഇന്ന് നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഒരു ഗോൾഡ് ലുക്ക് തരുന്ന ഒരു ബ്രേസ്ലെറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട മെറ്റീരിയൽസാണ് നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കരിമണി പേൾ ചെയിനാണ്. ഇതിങ്ങനെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് എൻ്റെ ഒരു അറിവ്. മീഷോയിലൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഞാൻ എന്തായാലും അതൊന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ നമുക്കിത് അവൈലബിൾ ആയിരിക്കും. ഓൺലൈനായിട്ടൊക്കെ കിട്ടുന്ന ഷോപ്പുകളിൽ കിട്ടും. മീഷോ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകളിലുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് വാങ്ങിച്ചതല്ല, എനിക്കിത് കിട്ടിയതിൻ്റെയൊക്കെ കഥ ഞാൻ ഇതിന് മുമ്പ് ഇത് വെച്ച് ചെയ്ത വർക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ബോറടിപ്പിക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലത്തെ ഗോൾഡൻ ഡിസൈനർ ബീഡും അതുപോലെ സിൽവർ ഡിസൈനർ ബീഡുമാണ് കേട്ടോ. അതുമൊരു ഡിസൈൻ ഉണ്ട്. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള ബീഡാണ്. നമുക്ക് പെട്ടെന്നൊന്നും കളർ പോവില്ല. പ്ലേറ്റഡ് ബീഡാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ചെറിയ സൈസും ഉണ്ട്. അപ്പോൾ അതും വേണം നമുക്ക് കേട്ടോ. കുറച്ച് വലിയ സൈസുണ്ട്. ഇതിൻ്റെ പല സൈസ് വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ടൈപ്പും വരുന്നുണ്ട്. പിന്നെ വേണ്ടത് ഫ്യൂസ് സ്റ്റാറാണ്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് മതി നമുക്ക് മെയിനായിട്ട്. പിന്നെ നമുക്ക് ചെയിനും അതുപോലെ തന്നെ കൊളുത്തും വേണം. ഞാൻ ഫിഷ് ഹൂക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കണക്ട് ചെയ്യാനുള്ള ചെയിനും. ഇത് നമ്മളിത് ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ രണ്ട് ഗോൾഡ് ബീഡ് വരുന്ന രീതിയിലുള്ള പീസുകളാണ് ഞാൻ നാലെണ്ണം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനത്തെ ചെയിനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ കറക്റ്റ് പറയാതെ. നിങ്ങൾ വെറുതെ ഗോൾഡൻ മാത്രം വരുന്നതായിട്ട് എടുത്താലും കുഴപ്പമില്ല. ഈ ഒരു ഇത് മാലയായിട്ട് കിട്ടിയതായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ രണ്ട് ഗോൾഡൻ ബീഡ് സെൻറ്ററിൽ വരുന്ന രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്യൂസ് സ്റ്റാറിൻ്റെ ആ രണ്ട് സൈഡിലുള്ള ബോൾസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ രണ്ട് ബോൾസും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുൾ ലെങ്ത്തിൽ തന്നെ എടുക്കാം, ബീഡ്സ് കോർക്കേണ്ട കാരണം. ഇനി നമ്മൾ കരിമണിയുടെ ഗോൾഡ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പേള് നമ്മൾ ആ ബോൾ കട്ട് ചെയ്തില്ലെങ്കിൽ അതവിടെ കറക്റ്റ് നിൽക്കില്ല. അത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അങ്ങനെ അത് അവിടെ തള്ളി നിൽക്കും പുറത്തേക്ക്. അതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമുക്ക് രണ്ട് കരിമണിയുടെ ആ ഒരു രണ്ട് ചെയിനും നമുക്ക് ഒരുമിച്ച് കോർത്ത് കൊടുക്കണം. ഒറ്റയ്ക്കല്ല, ഞാൻ പെട്ടെന്ന് കോർത്തപ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതാ ഇതുപോലെ രണ്ട് ചെയിനും കൂടി നമ്മളൊന്ന് കോർത്തിട്ട് അതിനൊരു ചെറിയ സൈഡ് ഇതുപോലെ വളച്ചു കൊടുക്കുക. ഫുള്ള് നമ്മൾ സെൻറ്റർ വെച്ചിട്ട് മടക്കണ്ട, ഒരു ചെറിയ ഭാഗം ഇതുപോലെ വളച്ചിട്ട് അതിനവിടെ ഇതുപോലെ ചുറ്റി നമുക്ക് ലോക്കാക്കി നിർത്താം. ചെറിയൊരു പീസ് വരുന്ന രീതിയിൽ ലോക്കാക്കി നിർത്താം. കാരണം ലെങ്ത്ത് നമുക്ക് ഫുള്ള് വേണം. ബീഡ്സ് കോർത്ത് അപ്പുറത്തെ സൈഡ് നമുക്ക് ലോക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫുൾ ലെങ്ത്ത് വേണം. അപ്പോൾ പകുതി പീസിൽ ആയിട്ട് നിങ്ങൾ കോർക്കരുത്. സെൻറ്റർ വെച്ച് ഇങ്ങനെ മടക്കി രണ്ട് ലെയറാക്കിയിട്ട് കോർക്കരുത്. അപ്പോൾ അതേ രണ്ട് ലെയർ നമ്മൾ ഇതിലേക്ക് കോർത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ ഗോൾഡൻ വരുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ഗോൾഡൻ ബീഡ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ. ഇനി നമുക്കിതേ ഫസ്റ്റിൽ നമ്മൾ ചെറിയ ആ ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കാം.
ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പാറ്റേൺ മാറ്റാം. ഞാനിവിടെ ആ ഒരു സെയിം പാറ്റേണിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തത്. നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. അവിടുത്തെ ആ ഒരു കമ്പിയൊന്നും കാണരുത്, നമ്മൾ വളച്ച കമ്പിയൊന്നും കാണരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലെയർ വെച്ച് ഇതുപോലെ കമ്പി പിടിച്ചിട്ട് നന്നായിട്ട് ബാക്കിലോട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റായിട്ടുണ്ടാവും. ഇനി നമ്മൾ കോർത്ത് എടുക്കുന്നത് സിൽവർ ബീഡാണ്. ഇനിയത്തെ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു സിൽവർ ബീഡ്, പിന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന വലിയ ഗോൾഡൻ ബീഡ്, വീണ്ടും ഒരു സിൽവർ ബീഡ്, ആ ഗോൾഡൻ ബീഡ്, അങ്ങനെ 3 ഗോൾഡൻ ബീഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടിയിട്ട് കരിമണിയുടെ ചെയിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾ ഗോൾഡൻ സിൽവർ ഗോൾഡൻ സിൽവർ അങ്ങനെ ആ ഒരു രീതിയിൽ ഫുള്ളായിട്ട് നമ്മുടെ 3 ബീഡ് കഴിയുന്ന രീതിയിൽ കോർത്തെടുക്കുക. ലാസ്റ്റിൽ നമ്മൾ ഫസ്റ്റിൽ ചെയ്ത പോലെ ആ ഒരു ചെറിയ ഗോൾഡൻ ബീഡ് കോർത്തിട്ട് വേണം നമ്മുടെ കരിമണിയിലേക്ക് ലോക്കാക്കാൻ. അത് മറക്കരുത്. നമ്മൾ ഫസ്റ്റിൽ ഗോൾഡൻ ബീഡാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഫ്രണ്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന കമ്പിയുടെ ഉള്ളിലും കൂടി ബീഡ്സ് കോർത്ത് സെറ്റാക്കിയിട്ട് വേണം ടൈറ്റാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഗോൾഡൻ ബീഡും കൂടി കോർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെയിൻ നമ്മൾ 2 ചെയിനും കൂടി ഈ ഒരു കമ്പിയിലേക്ക് കോർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റാക്കുക, കാരണം ആ ഒരു ചെറിയ കമ്പി ഇതിലേക്ക് സെറ്റായിട്ട് നിൽക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് കിട്ടുന്നത്. ലൈറ്റ് കുറവായ കാരണം നിങ്ങൾക്ക് ആ കളറ് കറക്റ്റ് കിട്ടുന്നില്ല എന്ന് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ മനസ്സിലായത്. ഞാനത് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് ആ ഒരു സിൽവർ ഗോൾഡിൻ്റെ കളർ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടാത്തത്. അത് നല്ലൊരു പ്ലേറ്റഡ് ആയ കാരണം ശരിക്കും നമ്മുടെ ഗോൾഡിൻ്റെ അതേ ലുക്കിലാണ് കിട്ടുന്നത്. പക്ഷേ നിങ്ങൾക്കത് വീഡിയോയിൽ കറക്റ്റ് അത് മനസ്സിലാവുന്നില്ല എന്ന് എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി നമ്മളിതേ 2 ചെയിനും ആദ്യം കോർത്ത പോലെ തന്നെ കമ്പിയിലേക്ക് കോർത്തു. ഇനി നമുക്കതിനെ അതുപോലെ ഒന്ന് വളച്ച് പിരിച്ചു കൊടുക്കാം. ഒട്ടും ഇതാവരുത്, അതുപോലെ ടൈറ്റാക്കി പിടിച്ചിട്ട് തന്നെ നമ്മൾ അത് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കണം. ആ കമ്പി പുറത്ത് കാണാത്ത രീതിയിൽ നന്നായിട്ട് ബീഡിൻ്റെ അടുത്തേക്ക് വെച്ച് നമ്മളിത് അതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഒരു 2-3 ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് കളയാം. ഫുള്ളായിട്ട് ചുറ്റിയെടുക്കണമെന്നൊന്നുമില്ല. ഇനി ബാലൻസ് കമ്പി കട്ട് ചെയ്തിട്ട് കമ്പി എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ്സാക്കി കൊടുത്ത് അവിടെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മോള് സ്കൂളിൽ പോയ കാരണം എനിക്ക് അവളുടെ കൈമിട്ട് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കളർ കറക്റ്റ് അത് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ മനസ്സിലായാണ് ശരിക്കും ആ ഒരു ഗോൾഡ് ലുക്ക് കിട്ടുന്നത്. അപ്പോൾ അറിയാൻ പറ്റും. എൻ്റെ കൈമിടുമ്പോഴും എനിക്ക് ആ ഒരു ഞാനിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. കാരണം ഞാൻ വീഡിയോ എടുത്തപ്പോഴും എനിക്കത് കറക്റ്റ് കളർ കിട്ടുന്നില്ല എന്നുള്ളത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മളിതേ നമ്മുടെ ഫിഷ് ഹൂക്കും അതുപോലെ തന്നെ ചെയിനും ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനും സെയിം രീതിയിൽ തന്നെ നമ്മൾ ആ ബോളൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ആദ്യം നമുക്ക് ഫിഷ് ഹൂക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു അപ്പുറത്തെ സൈഡിലുള്ള 2 ചെയിനും ഒരേ കമ്പിയിൽ തന്നെ കോർത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെറുതായിട്ടൊന്ന് അവിടെ ലോക്കാക്കി കൊടുക്കണം. ചെറുതായിട്ടൊരു കമ്പി വളച്ച് നിർത്തിയിട്ട് ഇതും 2 പാർട്ടാക്കി എടുക്കേണ്ടത്. അതുപോലെ ചെറുതായ രീതിയിൽ ഒരു കമ്പി ഒരു സൈഡിലെ കമ്പി നിർത്തിയിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റുക. അതിന് ശേഷം നമ്മളൊരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ ആ കണ്ട ഗോൾഡിൻ്റെ അതേ സെയിം ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബീഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഷ് ഹൂക്ക് ഇട്ടിട്ട് അതിനെ ലോക്ക് ചെയ്ത് നിർത്താം. ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുക, ഊരി പോകുന്നില്ല എങ്കിലും നമ്മളൊന്ന് പിരിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ഫിഷ് ഹൂക്ക് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സൈഡ് റിങ് കണക്ട് ചെയ്തിട്ട് അതിലേക്ക് ഫിഷ് ഹൂക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അതാ ഈ ഒരു രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ. അപ്പോൾ ആ ഒരു കമ്പി അവിടെ ചെറിയ കമ്പി ബാലൻസ് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചുറ്റി കൊടുക്കുക. ഞാനത് ശ്രദ്ധിച്ചാക്കാണ്ട് ചെയ്തിട്ട് ഞാൻ ഇടയിൽ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി ആ കമ്പി അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചുറ്റി കൊടുക്കാം. ഇവിടെ ഒരു ചെറിയ കമ്പിയായ കാരണം ഈ ചെറിയ കമ്പി നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ടും കോർത്ത് ചുറ്റി കൊടുക്കാം. ഇല്ലെങ്കിൽ ബാലൻസ് നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ എപ്പോഴും നമ്മൾ കമ്പിയൊക്കെ കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രസ്സാക്കി നിർത്താൻ ശ്രദ്ധിക്കണം. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, അവരുടെ കയ്യിലൊന്നും കൊണ്ട് മുറിയാനൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കറക്റ്റ് ഇതുപോലെ പ്രസ്സാക്കി നിർത്തുക. അത് വലിയവർക്കായാലും നമ്മൾ ശ്രദ്ധിക്കണം, കുഞ്ഞുമക്കൾക്കാകുമ്പോൾ നമ്മളൊന്നും കൂടി ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ദേ ഒരു സൈഡ് നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡിൽ നമ്മുടെ ചെയിൻ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. സെയിം ഇതേ രീതിയിൽ തന്നെ ചെയിൻ കണക്ട് ചെയ്യുന്നത്. അവിടെയും ആ ഒരു ഗോൾഡൻ ബീഡ് നമ്മൾ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആ ഒരു ഗോൾഡിൻ്റെ അതേ ലുക്കിൽ തന്നെ കമ്മൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത് ആരും. അതുപോലെ നിങ്ങൾക്ക് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഫ്രീ ക്ലാസ്സിലേക്ക് ജോയിൻ ആവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ യൂട്യൂബിലെ വീഡിയോസ് വഴിയാണ് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ 18 ക്ലാസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കമ്മലും ബ്രേസ്ലെറ്റുമാണ് ഇപ്പോഴത്തെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്മൽ ഓൾറെഡി കഴിഞ്ഞു, ഇപ്പോൾ ബ്രേസ്ലെറ്റിൻ്റെ ക്ലാസ്സാണ്. ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾ ചെയിന്, അതുപോലെ വള, മോതിരം ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പാദസരമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിൽ ഫ്രീ ആയിട്ട് ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. അതേ നമ്മൾ ആദ്യം ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് വീണ്ടും പറയാഞ്ഞത്. ആ ഒരു ബീഡ് ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ചെയിനും കൂടി കണക്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അതും കൂടി പറയാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ നമുക്കതിലൂടെ മനസ്സിലാവും. അതുപോലെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മൾ വേറെ ഫീസൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്യമൊക്കെ കാണാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരസ്യം കൂടി കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അതുപോലെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് കമൻറ്റിൻ്റെ അവിടെ ഹൈപ്പ് എന്നുള്ളത്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ചെയിൻ ചെയ്തിട്ടുള്ള കമ്പി ഇതുപോലെ വളച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളച്ച് നമ്മളത് സെക്യൂർ ആക്കിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങൾക്കത് ഫുള്ളായിട്ട് വളച്ച് കൊടുത്ത് അവിടെ സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ബ്രേസ്ലെറ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലൊരു മോഡലാണ്. അപ്പോൾ എല്ലാവരും ആ പഴയ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ക്ലാസ്സിലൂടെ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് തോന്നി. അതാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഈ ഒരു മോഡലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബ്രേസ്ലെറ്റിൻ്റെ സിമ്പിളായിട്ടുള്ള മോഡലുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കെട്ടിടുന്ന രീതി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ. അപ്പോൾ ഒരെണ്ണേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് വരുന്ന ഷോർട്സുകളിൽ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.